ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാനല്ല ഈ ഒരു cooking ചെയ്തത്, ഹസ്ബൻഡാണ് കുക്ക് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ cooking എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കരിമീൻ കറിയാണ്. കരിമീൻ വെച്ചിട്ട് എങ്ങനെ ഒരു ഫിഷ് കറി, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടൊരു ഫിഷ് കറിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ചെന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ എല്ലായിടത്തും ആവാത്ത രീതിയിൽ. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉലുവ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കരിഞ്ഞു പോകാണ്ട് നോക്കുക, അത് ഈ തീ കൂട്ടി വെക്കാണ്ടിരിക്കുക. അപ്പം ഞാൻ നന്നായിട്ട് പറഞ്ഞു തീ കൂട്ടരുത്, തീ കുറച്ച് വെക്കാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എന്താ ഉലുവ ഇട്ടപ്പോൾ തീ കൂടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉലുവ ഒന്ന് നൈസിന് കരിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്ന് കാര്യമാക്കണ്ട, നമുക്ക് ആ ഉലുവ വേണമെങ്കിൽ എടുത്ത് കളയാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, ഇത് മൂന്നും കൂടെ, പിന്നെ ഇഞ്ചി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻകറി വച്ചത് ഹസ്ബൻഡാണെങ്കിലും ഇതെല്ലാം അരിഞ്ഞു കൊടുത്തതൊക്കെ ഞാനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ജീവനോടെ ഒന്ന് ഒന്ന് ഉഷാറായിട്ടൊന്ന് വഴറ്റാൻ പറഞ്ഞു. അപ്പം അതൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വഴറ്റി വഴറ്റിയിട്ട് പിന്നെ എന്താണ്ടാ പൊടിക്കൂട്ടുകൾ, അതായത് നമ്മളൊക്കെ നോർമലായിട്ട് അല്ലാണ്ട് ഇടുമല്ലോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ അല്ലാണ്ട് പൊടികളൊക്കെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ എന്താ മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതായത് ഒരുപാട് അങ്ങോട്ട് അപ്പോൾ അതും എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞ അപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് വെളിച്ചെണ്ണ അങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പം അങ്ങനെ ഒഴിക്കുമ്പോൾ അങ്ങനെ ഇടുമ്പോഴത്തേക്ക് എന്താ പൊടികൾ പെട്ടെന്നൊന്ന് കരിഞ്ഞു പോയി, കറുത്ത് അങ്ങോട്ട് കരിഞ്ഞു പോയില്ലെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പം സംഭവം സക്സസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ മസാല ഒന്നും കരിഞ്ഞൊന്നും പോയില്ല, ഒരുപാട് അങ്ങോട്ട് കറുത്ത് കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം ഈ മൂന്ന് പൊടികളും ഇടുക, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പൊടികളിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുടംപുളി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കുക. പുളി ഇട്ടപ്പോൾ കുറേ കൂടിപ്പോയായിരുന്നു കേട്ടോ. എന്നിട്ട് പുളിയൊക്കെ നോക്കിയപ്പോൾ കുറേ പുളി കൂടുതലായതുകൊണ്ട് അതിൽ നിന്ന് കുറേ പുളിയൊക്കെ വാരി മാറ്റി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ കറി എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ അതൊക്കെ ഒന്ന് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ കറി ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ തന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. ഇപ്പോൾ മീൻ ഒരു കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ, ഒരു ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വിട്ട് കൊടുക്കുക, തിളയ്ക്കുക. അപ്പോൾ കണ്ടു പുളി ഉപ്പൊക്കെ നോക്കണം. ഈ ടൈമിൽ തന്നെ പുളി ഉപ്പൊക്കെ നമ്മൾ നോക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് പുളി ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ പുളി കൂടിയുണ്ട്. കുടംപുളി എന്ത് ചെയ്ത് കുറച്ച്, അതിലെ പുളി എന്തോരം ഉണ്ടെന്ന് ആൾക്കറിയില്ല, അതുകൊണ്ടാണ് പുളി ഒരുപാട് വാരിയിട്ടത്. അപ്പം അതിൽ നിന്ന് പുളി മൂന്ന് കഷ്ണം വലിയ പുളി ഇട്ടിട്ടുണ്ട്. അപ്പം അത്രയും പുളിയുടെ ആവശ്യമില്ലായിരുന്നു. എന്നിട്ട് പുളിയൊക്കെ മാറ്റി അവിടെ എന്താ നമ്മുടെ കറി നല്ല സെറ്റായിട്ട് നല്ല മണമൊക്കെ വന്നു കേട്ടോ. കറി നല്ല ഇതുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കറി. പിന്നെ എനിക്ക് ചെറിയ ജലദോഷമുണ്ട് കേട്ടോ, അതുകൊണ്ട് എൻ്റെ വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി നമ്മുടെ മീൻ, കരിമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരിമീൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല, അതായത് ഈ കരിമീനെന്ന് പറയുമ്പം നമ്മുടെ കരിമീൻ എന്താ, കരിമീൻ നിറച്ച് മുള്ളുണ്ട് കേട്ടോ, നിറച്ച് മുള്ളുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് മുള്ളൊക്കെ കൊത്തി കയറിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം കരിമീൻ കഴിക്കാൻ. പിന്നെ ഈ കുറച്ച് കരിമീൻ ഞാൻ പൊള്ളിച്ചും കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊള്ളിച്ച് നമ്മൾ വാഴയിലൊക്കെ വെച്ചിട്ട് പൊള്ളിച്ച് രണ്ട് കഷ്ണം നമ്മൾ പൊള്ളിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മീനിട്ടിട്ട് അറിയാമല്ലോ, അത് അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മീനിട്ടിട്ട് തവിയിട്ടൊന്ന് ഇളക്കാണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്താ ഒന്ന് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കരിമീൻ പിന്നെ അറിയാലോ അധികം വേവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളധികം വെള്ളം അങ്ങനെ ചേർത്ത് വെക്കണ്ട. ഒരു ജസ്റ്റ് ഒന്ന് തിള വരുമ്പം തന്നെ കരിമീൻ എന്ത് ചെയ്യും, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കരിമീൻ വേവും. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കരിമീൻ ഉടഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് വേവിച്ചാൽ മതി. എന്നിട്ട് ഈ ടൈമിന് തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്യുക. ഉപ്പ്, അതുപോലെ തന്നെ പുളി, ഇതെല്ലാം ഇപ്പം തന്നെ നോക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് തുറക്കുമ്പോൾ നമ്മുടെ കരിമീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.